ഒന്നൂല്ലായ വിളിച്ചേ ഭർത്താവ് എന്നെ എഴുതി വെറുതെ െ എന്റെ അമ്പിന്നാ വിളിക്കുന്നത് ശ്രീധരൻ ചേട്ടൻ നിർബന്ധിച്ചപ്പോ ഞാൻ തെറ്റി ശരി നോക്കിയില്ല ഇത്രയും നാട് മനസ്സിൽ വെച്ചിരുന്നത് ശമപിക്കണം അത്രേ ഉദ്ദേശിച്ചു അത് പിന്നെ നാല് ദിവസം നിന്നേ പറ്റൂ എല്ലാം ഭദ്രമായിരിക്കും ശ്രീധരൻ ചേട്ടൻ എന്നോട് പറഞ്ഞപ്പോ ചില ദിവസങ്ങള് മടുപ്പ് അനുഭവിക്കുമ്പോ എന്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി നിൽക്കാറുണ്ട് അങ്ങനെയൊരു കള്ള എന്റെ ഭർത്താവിന്റെ അമ്മയോട് പറഞ്ഞു ഞാൻ എത്രാമത്തെയാ കള്ളേ ആ ഇനി നീ അപ്പൊ പോയല്ലേ അതെ ഉച്ചക്ക് മുന്നേ വീട്ടിലെത്തണം അല്ലെങ്കിൽ ഞാൻ പാപ്പച്ചായ കൂടെ വരണ്ടി വരും ആരുടെയും കൂടെ പോകരുത് പച്ചായുമ്പോൾ രാജേഷ് ആ പാലാപ്പാപ്പച്ചന്റെ റൂമിലേക്ക് ഒരു ഫിഷ് ക്രീം മിൽസ് വേഗം കൊടുത്തരേ ചേട്ടനാ വാ ആ ഓരോന്ന് ഒഴിക്കട്ടെ തുടങ്ങിയോ ഓരിക്കേ ഞാൻ ശ്രീധരേറ്റിനോട് ഒരു കാര്യം ചോദിച്ചോട്ടെ പല പ്രാവശ്യം ചോദിക്കണമെന്ന് തോന്നിയിട്ടുള്ളതാ ചോദിച്ചോ ഈ കൂട്ടിക്കൊടുക്കുന്നതിൽ എന്തെങ്കിലും കുറ്റബോധം ഉണ്ടോ അല്ല ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ ഇല്ല ഒരു കുറ്റബോധവും ജീവിക്കണം കൂടെയുള്ളവർ ജീവിപ്പിക്കണം എന്റെ മോടെ പഠിച്ച് മുടങ്ങരുത് അങ്ങനെ ചിന്തിച്ചാൽ എവിടെ ആ കുറ്റബോധം ൊക്കെ പറഞ്ഞ ഒരു സമയവാ അത് അതെൻ്റെ സമയത്തെ നടക്കത്തുള്ളൂ എന്റെ പൊന്ന് കരുതല്ലേ ജോൽസ്യം അങ്ങനെ ഒരു ചൊല്ലുണ്ടല്ലോ അതുകൊണ്ട് പറഞ്ഞതാ ഓർത്തത് നമുക്കൊരു കാണണ്ടേ ചേച്ചി നമുക്ക് അല്ല വിഷ്ണു കുഞ്ഞ് ബോംബെയിലെ കോൾഗേറ്റ് കമ്പനിയുടെ മാനേജർ അല്ലേ അതിനു പറ്റി പെമ്പിള്ളാരെ ആരെങ്കിലും ആലോചിച്ചാൽ അവർക്ക് ഈ പട്ടിക്കാട് വലിയ ഇഷ്ടപ്പെടുവോ എന്റെ തമ്പുരാനെ ഈ ഇല്ലൊക്കെ അങ്ങോട്ട് വിറ്റിട്ട് വല്ല ടൗണിലും പോയി നല്ല വീട് അങ്ങോട്ട് എനിക്ക് ഇതൊക്കെ അയ്യോ അവന്റെ അവൻ വരട്ടെ നോക്കാം പിന്നെ ശരി താമസിക്കാം ഇവിടുന്ന് കിട്ടുന്നതുകൊണ്ടാ അയാളുടെ കുടുംബം കഴിയുന്നത് ചേച്ചി ഒന്നും കൊണ്ടും വിഷമിക്കണ്ട അവൻ അറിയിക്കുന്നതിലും കൂടുതൽ ഞാൻ കൊടുക്കുന്നു അതല്ലേ അവൻ നോക്കി കണ്ടോക്കിവിടെ നിൽക്കുന്നത് എന്താ ഒരു ചെറിയ കേസ് ചെറുക്കനും പെണ്ണും നമ്മളെ നിന്ന് സ്ത്രീധനം കൊടുത്താ മതി പക്ഷെ ഇപ്പൊ സ്നേഹത്തിനൊന്നും വിലയില്ലല്ലോ കാലത്തിന്റെ അങ്ങനെയല്ലേ അത് പറഞ്ഞത് ഈ ബീറോ വന്നതുകൊണ്ട് നിങ്ങ അങ്ങനെയും പറയാം അറിയാവുന്ന തൊഴിലല്ലേ ചെയ്യാൻ പറ്റൂ എടാ പറ്റൂരാണു നിന്റെ ജോലി വലിയ കഥയാ പിന്നെ പറയാം ഓ ത്തിന് പുറകിലുള്ള ഈ നിലവറയും ഈ കടലുമാണ് എന്റെ ഐശ്വര്യം കാത്തോളിനെ കാത്തോളിനെ പോവാ

പിന്നെ ഞാനിപ്പ ഇവിടെ ഉണ്ടല്ലോ നമുക്ക് എങ്ങനെയാ ബിസിനസ് എങ്ങനെ ചെയ്യാന്ന് ഇത് നമുക്ക് കിട്ടി ഏറ്റവും വലിയ കച്ചവടിച്ചു ആ അപ്പൊ ആയിക്കോട്ടെ അയ്യേ മാത്യു മറ്റേങ്ങലയാ എടാ മണ്ട നീ എന്നെ പറ്റി എന്നാ കരുതി ഞാനീ നാട്ടിൽ വരുന്നത് പെണ്ണ് പിടിക്കാൻ വേണ്ടി മാത്രമാണെന്നാ മണ്ടാ എടാ നമ്മുടെ മൂന്നാറിലെ എസ്റ്റേറ്റിൽ നിന്നെ ഞാനേ ആ ബ്രൗൺ ഷുഗർ ഇങ്ങോട്ട് കൊണ്ടുവരും അതെ ഇപ്പൊ പോയില്ലേ കൃഷ്ണക്കുറുപ്പ് അവന്റെ കയ്യിലോട്ട് അങ്ങോട്ട് കൊടുക്കും